കേരളത്തിലെ ഏക ഇന്റർനാഷണൽ സ്റ്റേഡിയം, കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ആദ്യം M L A Uma Thomas വീണ ആ ഒരു സംഭവത്തെ തുടർന്ന് ഒത്തിരിയധികം ആക്ഷേപങ്ങളും അന്വേഷണങ്ങളും നേരിട്ടെങ്കിലും ഒന്നും എവിടെയും എത്താതെ പോയി. ഇന്നിതാ വീണ്ടും ഒരു അപകടം കൂടെ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഈ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരായവരെയും കാരണങ്ങളെപ്പറ്റിയും അന്വേഷിച്ച ഒരു പൊതുപ്രവർത്തകനായ ടി ബാലചന്ദ്രൻ എന്നയാൾ നമ്മുടെ കൂടെ ഇന്ന് ചേരുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ ജി സി ഡി എയെ സംബന്ധിച്ച്. ജി സി ഡി എയിലെ സ്റ്റേഡിയം ഒക്കെ കൊച്ചിയിലെ ഒരു കൊച്ചിയിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയമാണ്. അപ്പോൾ ആ സ്റ്റേഡിയത്തെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സുരക്ഷാ പ്രശ്നങ്ങൾ ഉന്നയിച്ചിപ്പം ഒത്തിരി പ്രശ്നങ്ങളും ഒക്കെ നടന്ന് റീസെൻ്റായിട്ട് ഒത്തിരി നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മുടെ ആ, ഇനിയുള്ള ആ, ഓരോരോ ഒത്തിരി പരിപാടികൾ ഇനി അവിടെ നടക്കുകയും ആ ഈ പ്രശ്നങ്ങളെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെയൊക്കെ എന്താണ് സത്യാവസ്ഥ എന്നറിയാനൊക്കെ ആയിട്ടാണ് നമ്മളിപ്പം ഇന്നിവിടെ ചേർന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ വിവരാവകാശ പ്രകാരം താങ്കൾ എടുത്ത് കയ്യിൽ വെച്ചിട്ടുമുണ്ട്. എന്താണ് ഇപ്പോഴത്തെ ഒരു ജി സി ഡി എയുടെ അവസ്ഥ? എന്താ ജി സി ഡി ആ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ എന്താ?
നാഥനില്ലാത്ത കളരി, അതാണ് ജി സി ഡി എയുടെ അവസ്ഥ. ഏത് തരത്തിലുള്ള ചോദ്യങ്ങൾ അവരുടെ മുമ്പിലേക്ക് വെച്ചാലും പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാത്ത രീതിയിലുള്ള ഉത്തരങ്ങൾ നൽകി വിഡ്ഢികളാക്കുന്ന പരിപാടി. ബഹുമാനപ്പെട്ട എം എൽ എ ഉമാ തോമസ് അപകടത്തിൽപ്പെടാൻ ഉണ്ടായ സാഹചര്യം, ആ സാഹചര്യത്തിന് ശേഷമാണ് നമ്മൾ ഈ സ്റ്റേഡിയത്തിനകത്തെ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഒന്ന് ഒരു ഓറലായിട്ടൊരു അന്വേഷണം നടത്തിയത്.
ഉം.
ആ അന്വേഷണത്തിൻ്റെ മറവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതിനകത്ത് തീവെട്ടി കൊള്ള നടക്കുന്നു എന്നാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മളുടെ ഈ അംബേദ്കർ സ്റ്റേഡിയം അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം പോലുള്ള ഒരു സ്റ്റേഡിയമല്ല, ഇൻ്റർനാഷണൽ സ്റ്റേഡിയമാണ്. അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി അവിടുത്തെ ക്രമീകരണങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് ജി സി ഡി എയും കളക്ടർ അടക്കമുള്ളവർ വളരെ സൂക്ഷ്മതയോടുകൂടി വിദേശ ടീമുകൾ വന്ന് കളിക്കുന്ന ഒരു പിന്നെ ഗ്രൗണ്ടാണ്, ഒരു സ്റ്റേഡിയമാണത്.
അതെ അതെ അതെ
അപ്പം അത്തരത്തിലുള്ള ആൾക്കാർക്കുടെ ജീവന് പോലും വില നൽകാത്ത ഒരു സംവിധാനക്രമമാണ് അവിടെ നടക്കുന്നത് എന്ന് മനസ്സിലായി.
ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കളക്ടർക്കൊരു ആർ ടി ഐ കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ ജി സി ഡി എയിൽ ഒരു ആർ ടി ഐ കൊടുത്തു, കൊച്ചി നഗരസഭക്കകത്ത് ആർ ടി ഐ കൊടുത്തു, പി ഡബ്ല്യു ഡി എനിക്കൊക്കെ എല്ലാ മേഖലകൾക്കും ഞാൻ ഒരേ ആർ ടി ഐ കൊടുത്തു, ഈ സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട്.
അതായത് അതായത് ഈ ഉമാ തോമസിന്റെ അപകടം നടന്നതിന് ശേഷമാണോ താങ്കൾ ഈ
തീർ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കാരണം അതാണ് ഇതിലേക്ക് എന്നെ വലിച്ചഴച്ചത്. കാരണം ഞാൻ അതിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അവിടെ ഞങ്ങളൊക്കെ ഈ സ്റ്റേഡിയം വരുന്ന കാലഘട്ടത്തിൽ അതിനകത്ത് അൻപതിനായിരം പേരെ കയറ്റാമായിരുന്നു.
ഉം.
അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ സെറിമണി ലീഡർ കരുണാകരൻ സാറൊക്കെ പങ്കെടുത്ത ആ ഒരു പരിപാടിയിൽ അറുപത്തി അയ്യായിരം വരെ അതിനകത്ത് ആൾ കയറിയിരുന്നു, അതിൻ്റെ ഇനോഗ്രൽ സെറിമണി.
ഉം ഉം.
പക്ഷെ അവിടെ നടന്നിട്ടുള്ള കുഴപ്പങ്ങൾ അത് ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ പഠിച്ചു വന്നപ്പോഴാണ് മനസ്സിലാക്കിയത് അതിനകത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവനും കൊള്ളരുതായ്മയാണ്. കാരണം അതിനകത്ത് ഞാൻ ചോദിച്ചത്, ഈ സ്ഥാപനം, ഈ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം അതവിടെ പ്രവർത്തിക്കുമ്പോൾ ജി സി ഡി എയുടെ അധീനതയിലുള്ള ഒരു സ്റ്റേഡിയം, ആ സ്റ്റേഡിയം അവിടെ പ്രവർത്തിക്കുമ്പോൾ അതിനൊരു മാനദണ്ഡമുണ്ട്.
ഉം. ഉം.
അത് എങ്ങനെ പ്രവർത്തിക്കണം, അത് എങ്ങനെ പ്രവർത്തിപ്പിക്കണം, അതിന് ഏതെല്ലാം തരത്തിലുള്ള സജ്ജീകരണങ്ങളാണ് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഒരു മാനദണ്ഡം.
ഉം ഉം.
അങ്ങനെ ഒരു മാനദണ്ഡം ഇല്ല എന്നാണ് ജി സി ഡി എയിൽ നിന്ന് കിട്ടിയിട്ടുള്ള മറുപടി.
അതായത് ഈ ആർ ടി ഐയുടെ മറുപടി ആയിട്ട് കിട്ടിയിരിക്കുന്നത് അങ്ങനെ ഒരു മാനദണ്ഡമേ ഇല്ല. ഒരു ഏതൊരു സ്ഥാപനമോ അല്ലെങ്കിൽ ഏതൊരു സംവിധാനമോ പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ഒരു നിയമാവലിയോ ഒന്നുമില്ല.
അതിൻ്റെ അർത്ഥം നമ്മളുടെ നാടൻ ശൈലിയിൽ പറഞ്ഞാൽ ഏത് വൃത്തികെട്ടവനും ഏത് മനുഷ്യനും വന്ന് അവിടെ എന്തു വേണമെങ്കിലും കാണിക്കാം എന്നുള്ളതിൻ്റെ ഉത്തരം.
എന്തും ചെയ്യാം,
അതുപോലെ ഞാൻ പിന്നെ പി ഡബ്ല്യു ഡിന്ന് കിട്ടിയ ഒരു റിപ്പോർട്ടുണ്ട്.
ഉം.
ഇതിൻ്റെ പഠനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ജീർണത, മുകളിലെ ഷീറ്റുകളുടെ ജീർണത, ചെയറുകളുടെ ജീർണത, അതിനകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ ബലഹീന ബലക്കുറവ്, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ G C P W D building വിഭാഗത്തിൽ കൊടുത്തത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള മറുപടി പി ഡബ്ല്യു ഡിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, നമ്മളുടെ കൊച്ചി നഗരസഭയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ നിന്ന് ഒരാൾ, സ്റ്റൂബ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഓഫ് സ്ട്രക്ചർ അതിൻ്റെ ഒരാൾ, ജി സി ഡി എയുടെ ഒരാൾ, ഇവർ അഞ്ച് പേര് ഇരുന്ന് എടുത്തിട്ടുള്ള തീരുമാനം ഒരു റിപ്പോർട്ടുണ്ട്, ഒരു സ്റ്റഡി റിപ്പോർട്ട്.
ഉം ഉം. ഉം.
അതിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ സ്റ്റേഡിയത്തിൻ്റെ ജീർണത ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്.
ഉം.
അതിനകത്ത് മുപ്പത്തി അയ്യായിരം, എനിക്കൂടെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലുള്ള ഇതാണെന്ന് തോന്നുന്നു, അതിൽ രണ്ടായിരത്തി മുപ്പത്തയ്യായിരം പേര് വരെ കയറ്റാൻ പാടുള്ളൂ എന്നാണ് അന്നത്തെ റിപ്പോർട്ട്. അതിനുശേഷം വീണ്ടും എനിക്ക് തോന്നുന്നു അത് മുപ്പതിനായിരമായിട്ട് ചുരുക്കിയിട്ടുണ്ട്.
ഓക്കെ.
ആ മുപ്പതിനായിരമായിട്ട് ചുരുക്കിയിട്ടുള്ള റിപ്പോർട്ട് പങ്കെടുത്ത ഓഫീസുകൾ എന്നോട് ആർ ടി ഐയിൽ പറയുന്നു അവർക്കത് ലഭ്യമല്ല എന്ന്.
അതായത് അത് ആ അങ്ങനെ പറയാനായിട്ട് എന്തൊക്കെ സുരക്ഷാ പ്രശ്നങ്ങൾ, അതായത് ആ ഒരു ആ, ഇപ്പൊ ആദ്യകാലത്ത് അറുപതിനായിരം വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേഡിയം പിന്നീട് അത് കുറച്ച് കൊണ്ടുവരാനായിട്ട് എന്തോ എന്താണ് അതിനുള്ള കാരണം എന്താ?
ഈ സ്റ്റേഡിയത്തിൻ്റെ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ പോലും അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാൻ കഴിയുന്നത് ഇതൊരു പിന്നെന്താ പറയണ ഗോഡൗൺ, ഓഫീസ്, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾക്ക് മാത്രമേ ഈ സ്റ്റേഡിയത്തിൻ്റെ റൗണ്ട് വാടകയ്ക്ക് നൽകാൻ പാടുള്ളൂ എന്നാണ്.
ഉം. ഉം.
പക്ഷേ അവിടെ ചായക്കട, റെസ്റ്റോറൻറ്റ്, തട്ടുകട, ഏ വർക്ക്ഷോപ്പ്, എന്താ പറയണ വണ്ടി കച്ചവടം തുടങ്ങിയിട്ട് അതിനകത്തില്ലാത്ത ഒരു സാധനവും ഇപ്പം നിലവിലില്ല.
ഉം. ഉം. ഉം.
ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, അതിൻ്റെ മുമ്പിലൊരു മൂന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡ്രെയിൻ മാതിരത്തെ സ്ലാബ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് കേബിളുകൾ പോകുന്നതാണ്, അതിലൊന്ന് പിന്നെ നമ്മളുടെ അതിനകത്തുള്ള ബാത്റൂം മറ്റു കാര്യങ്ങളുടെയൊക്കെ ഇത് വരുന്ന ഒരു ഇത്.
ശരി. ഉം.
ഇത് കൂടാതെ കണ്ട അതിനകത്തുള്ളത് മൂന്നാമത്തത് എന്ന് പറയുന്നത് സ്റ്റേഡിയത്തിനകത്തുള്ള പുൽത്തകിടിയിൽ മഴ പെയ്ത് വെള്ളം നിറയുന്ന സമയത്ത് അത് ഊറി വന്ന് വീഴാനുള്ള സാധനമാണ്.
ഉം. ഡ്രെയിൻ
അല്ലാതെ കണ്ട് ഇതിനെ പുറത്തേക്ക് നയിക്കുന്ന ഒരു സംവിധാനവും അതിനകത്തില്ല.
ഡ്ര- ശരി ശരി.
സുരക്ഷാ സംവിധാനങ്ങളെ ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ചുറ്റിനും ഇപ്പം ചെന്നാൽ, എനിക്ക് തോന്നുന്നു ഇപ്പോഴല്ല, ഈ Uma Thomas M L A അവിടെ വീഴുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ ചെന്നാൽ കാണാൻ കഴിഞ്ഞിരുന്ന ഒരു സാധനമാണ് അതിൻ്റെ ചുറ്റും ഒരു നീല കളറ് ടിൻ ഷീറ്റുകൾ അടിച്ച് മറച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു കാരണവശാലും ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ല,
അതായത് I S L നടക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ മറയ്ക്കാറുണ്ട് നിലവിലിപ്പം.
പാടില്ല, പാടില്ല, പാടില്ല എന്ന് പറയണതിൻ്റെ കാരണം ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻസിഡൻ്റ് ഉണ്ടായാൽ അവരെ എല്ലാവരെയും അവിടെ നിന്ന് രക്ഷിച്ച്
അതായത് അങ്ങനെ മ- മറയ്ക്കാൻ പാടില്ല. ആ. ഉം. പുറത്തേക്ക് ഒരു അസംബ്ലി ചെയ്യുന്ന.
അസംബ്ലി ചെയ്യിക്കാനായിട്ടുള്ള സ്ഥലമാണ് സ്റ്റേഡിയത്തിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുന്ന റൈറ്റും ലെഫ്റ്റും കാണുന്നത്. പക്ഷെ അവിടെ I S L അല്ല, ഇനി എന്ത് പരിപാടിക്ക് കൊടുത്തു കഴിഞ്ഞാലും അവിടെയും ജി സി ഡി എ വാടകയ്ക്ക് കൊടുത്ത് പൈസ മേടിക്കുകയാണ്. അതുപോലെ അതിൻ്റെ റൗണ്ട് ഈ ഭാഗങ്ങളിലൊന്നും വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ കഴിഞ്ഞ മാസം ആറാം തീയതി ജി സി ഡി, എനിക്ക് തോന്നുന്നു നമ്മളുടെ എൻ്റെ അടക്കമുള്ള വിവരാവകാശം ത്തിൻ്റെ ചോദ്യങ്ങൾ ചെന്നതിന് ശേഷം ആണെന്ന് തോന്നുന്നു.
ഉം.
ഞാൻ മാത്രമല്ല, ഒട്ടനവധി ആൾക്കാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
ഉം, ഉം.
അങ്ങനെ ഇറങ്ങിയ സമയത്താണെന്ന് തോന്നുന്നു കഴിഞ്ഞ മാസം ആറാം തീയതി ജി സി ഡി എ കൊടുക്കാൻ പാടില്ലാത്ത മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് അവിടെ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിൽ കൊണ്ടുവന്ന് ഒരു കത്ത് കൊടുത്തണു.
ഉം.
അതായത് ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം നിങ്ങൾ മാറ്റിക്കൊള്ളണം. സ്റ്റീമർ ഗ്യാസ് സിലിണ്ടറിനെക്കാട്ടിലും കൂടുതൽ അപകടകാരിയാണല്ലോ സ്റ്റീമർ.
ഈ അതെ അതെ അതെ.
അതുപോലും എങ്ങനെ അവർക്കത് അവിടെ പ്രവർത്തിപ്പിക്കാനായിട്ടുള്ള അവസരം ലഭിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് വളരെ ചിന്തിക്കണം.
ആ
കാരണം അത് പറയാനുള്ള കാരണം, ഇതിനെല്ലാ കള്ളത്തരത്തിനും കൂട്ടുനിൽക്കുന്നത് സ്റ്റേഡിയത്തിൻ്റെ ചുമതല നോക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഉള്ള ജി സി ഡിയുടെ അകത്തുള്ള ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ്.
ഓക്കെ.
അവിടെ ഉണ്ടായ സംഭവം ഈ പിന്നെ Uma Thomas M L A വീഴാൻ വീണ സംഭവം.
ഉം.
ഈ വീണ് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു പിറ്റേ ദിവസം G C D executive committee കൂടി അവിടുത്തെ ഒരു സ്റ്റാഫിനെ സസ്പെൻഡ് ചെയ്ത്, എക്സ് എക്സ് എ സസ്പെൻഡ് ചെയ്തു.
ആ.
സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ശനി ഞായറും കഴിഞ്ഞു, തിങ്കളാഴ്ച മുതൽ ഇവർ വരുന്നു, അറ്റൻഡൻസിൽ ഒപ്പിടുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഏഴെട്ട് ദിവസം ഒപ്പിടൽ പ്രക്രിയ നടന്നപ്പോൾ അതിനകത്ത് തന്നെ ഇവരെ സസ്പെൻഡ് ചെയ്താണല്ലോ, പിന്നെ ഇവർ ഒപ്പിടാൻ പാടില്ലല്ലോ.
ഉം, ഉം. അതെ അതെ.
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ ചോദ്യങ്ങൾ ഉയർന്നു.
ഉം.
അപ്പോഴാണ് ഈ സസ്പെൻഷൻ ഓർഡർ കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഈ സസ്പെൻഷൻ ഓർഡർ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇവരെ നാലാം ദിവസം അഞ്ചാം ദിവസം തിരിച്ചെടുക്കുക.
ഉം, ശരി ശരി. ആ.
അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവരെല്ലാവരും കൂടി ചേർന്ന് ഉണ്ടായിട്ടുള്ള ഒരു വലിയ കളി
ഉം. ഒരു അതെ അതെ. ഒരു കണ്ണിപ്പൊടി ഇടാനുള്ള ഒരു ഇതായി മാത്രം.
ഒരു അതിൽ അത് അങ്ങനെ തള്ളിക്കളയാം, അതേ അതോടുകൂടി കളയാമെന്നാണ് ജി സി ഡി എ സത്യത്തിൽ വിചാരിച്ചത്.
അതെ അതെ. ആ ആ.
പക്ഷേ ഈ സ്റ്റേഡിയത്തിൻ്റെ അകത്ത് ഞാനൊക്കെ അവിടെ നടക്കാൻ പോകുന്ന സമയത്തൊക്കെ ഒരു മഴ വന്നാൽ അതിൻ്റെ സൈഡിൽ കൂടി കയറി ഇറങ്ങി നടന്നു പോകാൻ പറ്റും ചുറ്റിനും.
ഉം, ശരി. ആ ആ. ഓക്കെ ഓക്കെ, ശരി ശരി.
പക്ഷെ ഇപ്പോൾ കസേര, മേശ, ചായ, ജ്യൂസ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളെല്ലാം കയറ്റി വെച്ചിട്ട്
അതായത് ഈ സ്ഥാപനങ്ങൾ, അതായത് അവിടെ നടത്തുന്ന സ്ഥാപനങ്ങളോടനുബന്ധിച്ചുള്ള പ്രോപ്പർട്ടീസ് ആണ് അവിടെ ഇരിക്കുന്നത്.
സ്റ്റേഡിയം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഒരു പച്ച രീതിയിൽ പറയുന്ന മാളുകൾ എൻ്റെ പേരിലേക്ക് അത് മാറ്റി അതിനെ ഇത് ചെയ്യണമെന്നാണ്.
ഉം.
കാരണം ഒരു ഒരാൾക്ക് പോലും നല്ല രീതിയിൽ വന്ന് ഇരുന്ന് എന്താ പറയണ ഒരു സൗഹൃദ മേഖല പങ്കിടാവുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ജി സി ഡി ഐയുടെ ആ സ്റ്റേഡിയത്തിൻ്റെ ഭംഗി, അതിൻ്റെ പശ്ചാത്തലം മാറിപ്പോയി.
ഉം.
കാരണം ഇന്നത്തെ മനോരമ പത്രത്തിൽ മേയർ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം കണ്ടായിരുന്നു. മേയർ ഈ ഭാഗം ഈ ഉമാ തോമസ് വീണതിന് ശേഷമോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ T J Vinod M L A അദ്ദേഹം ഇതിനകത്ത് ഈ സ്റ്റേഡിയത്തിനകത്ത് നടക്കുന്ന വിഷയങ്ങൾ ഒക്കെ ഇന്നലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് അറിഞ്ഞിട്ടുള്ളതൊന്നുമല്ല. ഈ പീഡ്ലി കഫേ എന്ന് പറയുന്നതിനകത്ത് വീണിട്ട് ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ പൊട്ടിത്തെറിച്ച സംഭവത്തിലൊന്നും അറിഞ്ഞിട്ടുള്ളതല്ല.
അല്ല അല്ല. ഉം.
അവിടെ നടക്കുന്ന അനാശാസ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അവിടെ ജി സി ഡി എക്ക് ഇത് കൊടുക്കാൻ കഴിയുമോ, ജി സി ഡി എക്ക് ഇത് കൊടുക്കുന്നോ എന്ന് അന്വേഷിക്കേണ്ട കടമ എം എൽ എക്കില്ല, മേയർക്കും ഇല്ല.
ഉം. ഉം. ഉം.
അത് ജി സി ഡി എയുടെ ഉത്തരവാദിത്വമാണ് ആ സ്റ്റേഡിയം എങ്ങനെ കൊണ്ട് നടക്കേണ്ടതെന്നുള്ളത്.
നടത്തിക്കൊണ്ട് നടക്കണം എന്നുള്ളത്.
അപ്പോൾ ആ സത്യത്തിൽ കണ്ണടച്ച് പൂച്ച പാല് കുടിക്കുന്ന ഒരു സംഭവമുണ്ട്.
ഉം, ഉം.
കാരണം ആരും ജി സി ഡി അന്വേഷിച്ച് പോകുന്നില്ല, ആരും ജി സി ഡി എയുടെ ഒരു വിഷയത്തിലേക്ക് പോകാറില്ല.
ഉം, ശരി.
ഇവിടെ എൻ്റെ അറിവിൽ ഒരാളും ജി സി ഡി എ വിഷയം, ഇപ്പം ജി സി ഡി എയുടെ കലൂര് മുതൽ കത്രക്കടവ് വരെ അല്ലെങ്കിൽ നമ്മുടെ കടവന്ത്ര വരെയുള്ള റോഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കേന്ദ്ര ഫണ്ടായാലും കേരള ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെങ്കിലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ ചെയ്തു പോകുന്നു എന്നുള്ള ഒരു സംഭവം മാത്രമേ
നിലവിൽ ഞാൻ ചോദിക്കട്ടെ, ഒരു ഇന്റർനാഷണൽ ഒത്തിരി ഗെയിംസ് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി ആ, ഒത്തിരി പ്രോഗ്രാംസുകൾ അവിടെ നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചൊക്കെ ഇപ്പൊ ഫയർഫോഴ്സിനാണെങ്കിലും പോലീസിനാണെങ്കിലും മറ്റുള്ള ആ, മറ്റുള്ള ഏ, അതായത് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റിനാണെങ്കിലും ഒക്കെ പരിശോധന നടത്തേണ്ടതായിട്ട് വരും. അപ്പൊ ഈ പരിശോധനകളൊക്കെ അവിടെ ഒരു പ്രഹസനം മാത്രമാണോ? അതായത് ഏ, ഞാൻ ചോദിക്കുന്നത്, അത് കൃത്യമായിട്ട് നടന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രോബ്ലംസ് കുറെ അവിടെ കുറയുമായിരുന്നില്ലേ?
അല്ല. അത് അതാണല്ലോ ഞാൻ ആദ്യമേ തന്നെ ഇതിൻ്റെ മുഖ്യ കാരണം ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചുമതല എന്ന് പറയുന്നത് കളക്ടർക്കാണ്.
ഉം.
അപ്പം ഞാൻ എൻ്റെ ആർ ടി ഐയിൽ തന്നെ ഞാനവിടെ ഈ Uma Thomas M L A വീഴുന്ന സമയത്ത് നമ്മളറിഞ്ഞത് അവരെ ആ സ്പോട്ടിൽ നിന്നൊന്ന് ആംബുലൻസ് വരെ എത്തിക്കാനും അതുവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാനും ഒരുപാട് സമയം എടുത്തു.
ഉം. അത് ഏറ്റവും കൂടുതൽ ഞാൻ ആ പ്ലേസിൽ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
കാരണം
അപ്പോൾ അവർ പറഞ്ഞത് അവർ സ്ട്രെച്ചർ പോലും ഇല്ലാതെയാണ് ആ പുറത്തേക്ക് എടുത്തോണ്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ട് അവിടെ അവിടെ ഉണ്ടായത്.
അവിടെ തന്നെ ഈ ഫയർഫോഴ്സ്, ആംബുലൻസ്, ഇങ്ങനെയുള്ള റെസ്ക്യൂ വാഹനങ്ങൾ ഇടുന്ന ഭാഗങ്ങൾ പലതും കാട് പിടിച്ച് കിടക്കുന്നതായിട്ട് ഇപ്പോഴും നമുക്ക് കാണാം. പക്ഷേ ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അത് വളരെ കൃത്യം. ഒരിക്കലും സർക്കാർ സ്ഥാപനങ്ങൾ ഒരു ആർ ടി ഐ കൊടുത്താൽ അവർ അത് അതിനകത്ത് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സാധനങ്ങൾ അവർക്ക് ദോഷമല്ലാത്ത രീതിയിലുള്ള മറുപടി.
ഉം.
പക്ഷേ സത്യം നമ്മുടെ കയ്യിലുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവരത് വളച്ചൊടിച്ചൊക്കെ തരും.
ഉം.
അങ്ങനെ തന്നാൽ ഇപ്പം കളക്ടർ ഇതിനകത്ത് ഒന്നാമനാണ്.
ഉം.
കളക്ടറുടെ കീഴിലാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ശരിയല്ലേ?
ആ ശരി. അതെ അതെ.
ആ കളക്ടറോട് ഞാൻ ചോദിച്ച ചോദ്യം ഈ മുപ്പതിനായിരം അല്ലെങ്കിൽ മുപ്പത്തയ്യായിരം പേരെ ആക്കി ചുരുക്കി ചുരുക്കിയതിന് ശേഷം ഈ സ്റ്റഡി റിപ്പോർട്ട് പരിഗണനയ്ക്കെടുത്തുകൊണ്ട് ഇത് ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അങ്ങ് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ച പുള്ളിയുടെ മറുപടി ഡിസാസ്റ്റർ കളക്ടർ ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല.
ഉം, ഉം. ഉം. ഉം.
കളക്ടറുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് തന്നിരിക്കുന്നു, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.